ഹായ് ഡിയേഴ്സ്, പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിബിൾ എക്സ് എൽ അൻപത്താറ്, ഫോർ എക്സ് എൽ അൻപത്തെട്ട് ഓർ അറുപത് ലെങ്ത്ത് വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നതും ലാർജ് ടു ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. Next gown large to double X L വരെയാണ്. ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ അൻപത്തിനാല് ലെങ്ത്ത് വരെയുള്ള ആളുകൾക്ക് ഇതിലുള്ള ഐറ്റംസ് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്. Large to triple X L വരെയാണ്. ഇത് large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Next gown large to sorry small to triple X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അടുത്ത ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. Large to double X L വരെയാണ്. ഇത് ലാർജ് ടു ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇത്രയും പ്രിൻറ്റോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് കാണുന്ന എല്ലാ മോഡസ്റ്റ് അബായാസും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇത് large to four X L വരെയുണ്ട് കേട്ടോ. ഇത് ഇന്നർ ആൻഡ് ഗൗൺ ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to four X L വരെ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. ഈ ഒരു items large to four X L വരെയുണ്ട് കേട്ടോ. ഇത് ലാർജ് ടു ഫോർ എക്സ് L വരെ അവൈലബിൾ ആണ്. ലാർജ് എത്രയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞല്ലോ. ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിബിൾ എക്സ് എൽ അൻപത്താറ്, ഫോർ എക്സ് എൽ അൻപത്തെട്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ സൈസ് ലെങ്ത് വരുന്നത്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നതും large to four X L വരെയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു items large to four X L വരെയാണ്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ നമ്മളുടെ സ്റ്റിച്ച് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് പ്രിൻ്റാണ്. അതും ലാർജ് ടു ത്രിബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രിബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ അൻപത്താറ് സൈസ്. ഈ ഒരു items large to four X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Next large to triple X L വരെയാണ്. അതിനുശേഷം സ്ലീവിന് മാത്രം വർക്ക് വരുന്നതാണ്. ഇത് large to four X L വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to triple X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു ഫോർ എക്സ് L. ഈ ഒരു ഐറ്റംസ് അറുപത് സൈസ് വരെ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു item large to triple X L വരെയാണ്. ഇത് large to triple X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ്. എത്ര വാഷ് ചെയ്താലും യാതൊരു പ്രോബ്ലം വരാത്ത ഐറ്റം കൂടിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അപ്പോൾ ഇതിൽ ഏതാണോ ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.